ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സീന ആന്റണി. പ്രധാന വാർത്തകൾ. പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ ബഹളം. പ്രതിഷേധം രൂക്ഷമായതോടെ ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് ശതമാനം സമുദ്ര മത്സ്യ ലഭ്യത കുറഞ്ഞതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. ഓണക്കാലത്ത് മുഴുവൻ കാർഡുടമകൾക്കും മാവേലി സ്റ്റോർ വഴി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി ലഭ്യമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. കേരള തീരത്തിന് സമീപം പുറംകടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് എണ്ണയും കണ്ടെയ്നറുകളും വീണ്ടെടുക്കുന്നതിനുള്ള ദൌത്യം ആരംഭിച്ചു. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആറ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയ്ക്ക് ഉജ്ജ്വല വിജയം. പരമ്പര സമനിലയിൽ. വാർത്തകൾ വിശദമായി. പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ ബഹളം. വിവിധ വിഷയങ്ങളിലെ പ്രതിഷേധം രൂക്ഷമായതോടെ ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അന്തരിച്ച ഝാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും എംപിയുമായ ഷിബു സോറനോടുള്ള ആദരസൂചകമായി രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. ഝാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ഝാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഷിബു സോറൻ അന്തരിച്ചു. വയസ്സായിരുന്നു. ഒരു മാസത്തിലേറെയായി ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആശുപത്രിയിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുപ്പത്തിയെട്ട് വർഷക്കാലം ഝാർഖണ്ഡ് മുക്തി മോർച്ചയെ നയിച്ച അദ്ദേഹം ഝാർഖണ്ഡിന്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. കേന്ദ്രമന്ത്രിസഭയിൽ കൽക്കരി മന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ പിതാവാണ്. ആദിവാസി സമൂഹങ്ങളെയും ദരിദ്രരെയും അടിച്ചമർത്തപ്പെട്ടവരെയും ശാക്തീകരിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേക താൽപര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്താനും ഇനി നാല് ദിവസം കൂടി അവസരം. പേരുൾപ്പെടുത്താൻ ഇതുവരെ പത്ത് ലക്ഷത്തിലേറെ പേർ അപേക്ഷ നൽകി. ഈ മാസം മുപ്പതിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് റദ്ദാക്കിയിട്ടും രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കാതിരിക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ടോയെന്ന് ഹൈക്കോടതി. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കാത്തതിനെ തുടർന്നാണ് വിസിയോട് ജസ്റ്റിസ് ടി ആർ രവി വാക്കാൽ ഇക്കാര്യം ആരാഞ്ഞത്. ഗവർണർ പങ്കെടുത്ത പരിപാടിക്കിടെ ഉണ്ടായ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. ഇത് ചോദ്യം ചെയ്താണ് അനിൽകുമാർ റിട്ട് ഹർജി സമർപ്പിച്ചത്. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് ശതമാനം സമുദ്ര മത്സ്യ ലഭ്യത കുറഞ്ഞതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ തീരങ്ങളിൽ നിന്ന് പിടിച്ചത് മുപ്പത്തിനാല് ദശാംശം ഏഴ് ലക്ഷം ടൺ മത്സ്യമാണ്. മുൻ വർഷത്തേക്കാൾ രാജ്യത്താകെ രണ്ട് ശതമാനം കുറവുണ്ടെന്നും കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ വാർഷിക പഠന റിപ്പോർട്ടിൽ പറയുന്നു. വിശദാംശങ്ങളിലേക്ക്.
സമുദ്ര മത്സ്യ ലഭ്യതയിൽ ആറ് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം ടണ്ണുമായി കേരളം രാജ്യത്ത് മൂന്നാം സ്ഥാനത്താണ്. ദേശീയതലത്തിൽ കുറഞ്ഞെങ്കിലും കേരളത്തിൽ മത്തിയുടെ ലഭ്യത ഏഴ് ദശാംശം ഒൻപത് ശതമാനം വർദ്ധിച്ചു. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യവും മത്തിയാണ്, ഒന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം ടൺ. അതിനാൽ വില കിലോയ്ക്ക് നാനൂറ് രൂപ വരെ എത്തിയിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ മീൻ ലഭ്യത കുറഞ്ഞു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള വടക്കൻ ജില്ലകളിൽ ലഭ്യത വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. News desk Akashvani.
ഓണക്കാലത്ത് മുഴുവൻ കാർഡുടമകൾക്കും മാവേലി സ്റ്റോർ വഴി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഇരുപത് കിലോ അരി കൂടി ലഭ്യമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. കോഴിക്കോട് കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്തിലെ Vattoli Maveli store Maveli super സ്റ്റോറാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ ലഭിക്കുന്ന എട്ട് കിലോ അരിക്ക് പുറമെയാണിത്. സപ്ലൈകോ വഴി ഓണത്തിന് റേഷൻ കാർഡ് ഒന്നിന് സബ്സിഡി നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വികസിത ഭാരത സങ്കല്പം സാക്ഷാത്കരിക്കാൻ നിംസ് നടത്തിവരുന്ന പദ്ധതികൾ മാതൃകാപരമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നൂറുൽ ഇസ്ലാം എഡ്യൂക്കേഷണൽ ട്രസ്റ്റും നിംസ് മെഡിസിറ്റിയും ഏർപ്പെടുത്തിയ ഏഴാമത് എ പി ജെ പുരസ്കാരദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. I S R O chairman doctor V നാരായണന് A P J പുരസ്കാരം ഗവർണർ സമ്മാനിച്ചു. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാംഗല്യം പദ്ധതി ശ്രദ്ധേയമാകുന്നു. ജാതി മത ഭേദമന്യേ സൌജന്യമായി വിവാഹിതരാകാനുള്ള വഴിയാണ് പഞ്ചായത്ത് ഒരുക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ലഭിക്കുന്ന അപേക്ഷകൾ വിവിധ കാറ്റഗറികളാക്കി തിരിച്ച് അപേക്ഷകരുടെ രക്ഷിതാക്കളെ അറിയിക്കും. പൊതുവേദിയിൽ വെച്ചാണ് വിവാഹ നിശ്ചയം നടക്കുക. പിന്നീട് എവിടെ വെച്ച് വേണമെങ്കിലും വിവാഹം നടത്താം. ഓഫീസിൽ നിന്നും വിതരണം ചെയ്യുന്ന അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ഫ്രണ്ട് ഓഫീസിൽ ഏൽപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പഞ്ചായത്തിന്റെ നൂറുദിന കർമ്മ പദ്ധതികളുടെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കഴിഞ്ഞ ദിവസം സിനിമാ കോൺക്ലേവിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പ്രസ്താവന ദുരുദ്ദേശപരമായി കാണേണ്ടതില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അതേസമയം താൻ ഒരിടത്തും ദളിതരെയും സ്ത്രീകളെയും മോശമായി പറഞ്ഞിട്ടില്ല എന്നും അങ്ങനെയുണ്ടെങ്കിൽ മാപ്പ് പറയാമെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. മുൻപരിചയമില്ലാത്തവർക്കാണ് പണം നൽകുന്നതെന്നും അതുകൊണ്ട് നല്ല ട്രെയിനിംഗ് നൽകണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
കേരള തീരത്തിന് സമീപം പുറംകടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്കുകപ്പൽ എം എസ് സി എൽസ ത്രീയിൽ നിന്ന് എണ്ണയും കണ്ടെയ്നറുകളും വീണ്ടെടുക്കുന്നതിനുള്ള ദൌത്യം കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ച് ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ഉൾപ്പെട്ട ഇരുപതംഗ സംഘം പോർട്ടിലെത്തി. കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് എണ്ണ നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പോർട്ടിലെ എമിഗ്രേഷൻ ഓഫീസും ചെക്ക് പോയിന്റും പ്രവർത്തന സജ്ജമാക്കി.
മത്സ്യമുൾപ്പെടെയുള്ളവയുടെ വിളവെടുപ്പിന്റെ നിറവിലാണ് നെട്ടുകാൽ തേരി തുറന്ന ജയിലിലെ ഉദ്യോഗസ്ഥരും ജയിൽ നിവാസികളും. C K Hareendran M L A വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വിശദാംശങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രജു കോലിയക്കോട്.
തിരുവനന്തപുരം നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നടത്തിയ മത്സ്യകൃഷിയിൽ രണ്ടായിരം കിലോയുടെ വിളവെടുപ്പാണ് ഇന്ന് നടത്തിയത്. ഈ മത്സ്യങ്ങൾ മറ്റ് ജയിലുകളിലേക്കും വിൽപ്പന നടത്തുമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. മത്സ്യകൃഷി കൂടാതെ റംബൂട്ടാൻ, കൂൺ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയവയും തുറന്ന ജയിലിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൽ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് എന്നിവയുടെ വിളവെടുപ്പും ഇന്ന് നടന്നു. ഓണത്തോടനുബന്ധിച്ച് കരിമീൻ കൃഷിയും നെട്ടുകാൽത്തേരിയിൽ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
സംസ്ഥാനത്ത് ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതയാണ്. മറ്റ് ജില്ലകളിലും ലക്ഷദ്വീപിലും മഞ്ഞ ജാഗ്രത തുടരുന്നു. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നാളെ ചുവപ്പ് ജാഗ്രതയാണ്. ഇന്ന് തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. മറ്റന്നാൾ കന്യാകുമാരി പ്രദേശത്ത് ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യയ്ക്ക് ആവേശോജ്വല ജയം. കെന്നിംഗ്ടണിലെ ഓവലിൽ നടന്ന ഫൈനൽ പോരാട്ടത്തിൽ ആറ് റൺസിന്റെ സ്വപ്ന ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആകാശവാണി പ്രതിനിധി സുരേഷ് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട്.
കൈവിട്ടു പോകുമെന്ന് തോന്നിയ മത്സരം കൈപ്പിടിക്ക് ഇന്ത്യയുടെ തകർപ്പൻ വിജയത്തിന്റെ മികവിലാണ് ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര സമനിലയിലെത്തിയത്. അഞ്ചാം ദിനത്തിൽ നാല് വിക്കറ്റുമായി മുപ്പത്തിയഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇംഗ്ലണ്ടിനെ മുഹമ്മദ് സിറാജിന്റെ മിന്നും പ്രകടനം നിഷ്പ്രഭമാക്കി. സിറാജ് അഞ്ചും പ്രസിദ്ധ് നാലും വിക്കറ്റുകൾ വീഴ്ത്തി. നാലാം ദിനത്തിൽ കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ടിനായിരുന്നു വിജയപ്രതീക്ഷ. പക്ഷേ ആത്മവിശ്വാസത്തോടെ പന്തെറിഞ്ഞ ഇന്ത്യൻ ബൌളർമാരുടെ വിജയതൃഷ്ണയ്ക്ക് മുന്നിൽ ഇംഗ്ലണ്ടിന് നഷ്ടമായത് കയ്യെത്തും ദൂരത്തെത്തിയ ഒരു ടെസ്റ്റ് പരമ്പരയായിരുന്നു.
ശബരിമലയിൽ അരവണ നിർമ്മിച്ചു നൽകാൻ കരാറെടുത്തിരുന്ന പഞ്ചമി പാക്സ് എന്ന കമ്പനിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സമർപ്പിച്ച അപ്പീലിലാണ് നടപടി. ഇടുക്കി രാജാക്കാട് പഞ്ചായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രമായ റിപ്പിൾ വെള്ളച്ചാട്ടം കാണാൻ സഞ്ചാരികളുടെ തിരക്ക്. മഴ തകർത്ത് പെയ്യുമ്പോഴും വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യം ആസ്വദിക്കാനായി വിദേശത്തും സ്വദേശത്തും നിന്നുമായി നിരവധി പേരാണ് ദിനംപ്രതിയെത്തുന്നത്. ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജൂൺ ജൂലൈ മാസങ്ങളിലായി മുപ്പതിനായിരത്തിലധികം സഞ്ചാരികളാണ് റിപ്പിൾ വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തിയത്. ടിക്കറ്റ് ഇനത്തിൽ ഈ സീസണിൽ എട്ട് ലക്ഷം രൂപ ലഭിച്ചു. കരിങ്കല്ല് കൊണ്ട് തീർത്ത ആകർഷകമായ പവലിയനും ശുചിമുറി സൗകര്യവും വിശ്രമ കേന്ദ്രവും സംരക്ഷണ വലയങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് പ്രവർത്തന സമയം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കുഞ്ചിത്തണ്ണി വഴി രാജാക്കാട്ടേക്കുള്ള വഴിയിലാണ് ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം.
കണ്ണൂർ രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്ററുടെ ഇരു കൈകളും വെട്ടിമാറ്റിയ കേസിലെ എട്ട് പ്രതികൾ തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഹാജരായി. വിചാരണ കോടതി ഇവർക്ക് ഏഴ് വർഷം കഠിന തടവിന് വിധിച്ചിരുന്നു. കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലെ Indian Institute of Mass Communication I I M C നടത്തുന്ന വിവിധ മാധ്യമ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള അവസാനവട്ട സ്പോട്ട് അഡ്മിഷന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ നാളെയും മറ്റന്നാളും നടക്കും. കോട്ടയം ക്യാമ്പസിൽ വിവിധ കോഴ്സുകളിൽ ഏതാനും സീറ്റുകൾ ഒഴിവുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ ബഹളം. പ്രതിഷേധം രൂക്ഷമായതോടെ ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ നാല് ശതമാനം സമുദ്ര മത്സ്യ ലഭ്യത കുറഞ്ഞതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. ഓണക്കാലത്ത് മുഴുവൻ കാർഡുടമകൾക്കും മാവേലി സ്റ്റോർ വഴി കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി ലഭ്യമാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. കേരള തീരത്തിന് സമീപം പുറംകടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് എണ്ണയും കണ്ടെയ്നറുകളും വീണ്ടെടുക്കുന്നതിനുള്ള ദൌത്യം ആരംഭിച്ചു. സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആറ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയ്ക്ക് ഉജ്ജ്വല വിജയം. പരമ്പര സമനിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത.